വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെയും പ്രതിഷേധിച്ച എം പിമാരെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെയും A I Y F തിരുവനന്തപുരത്ത് night march നടത്തുകയാണ്. തത്സമയ ദൃശ്യം.
ചാലുകൾ നീന്തിക്കയറിയ കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ വീരന്മാരുടെ പ്രസ്ഥാനം. I Y F I Y F I Y F Zindabad. Inquilab Zindabad. Inquilab Inquilab
Saneesa Shobhachandran വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനീസ, night march ആരംഭിച്ചു അല്ലേ?
ഗീതം കെട്ടുമയങ്ങിയ
സനീസ, കേൾക്കാമോ?
ഗീതം കെട്ടുമയങ്ങിയ ചാലുകൾ നീന്തിക്കയറിയ കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ വീരന്മാരുടെ പ്രസ്ഥാനം. I Y F I Y F I Y F
തെരഞ്ഞെടുപ്പുകളിൽ നടന്ന ക്രമക്കേടുകളിലും അതുപോലെ തന്നെ ഇന്ന് നടന്ന പ്രതിഷേധത്തിൽ എം പിമാരെ അറസ്റ്റ് ചെയ്തതിലുമാണ് എ I Y F ഇപ്പോൾ എ ജി ഓഫീസിലേക്ക് night march നടത്തിയത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ വ്യാപകമായ ക്രമക്കേടുകൾ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്ന് കേരളത്തിൽ വരെ, തൃശ്ശൂർ നടന്ന വോട്ടെടുപ്പിൽ വരെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ളത്. വ്യാപകമായി പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് തെളിഞ്ഞ് തെളിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നെ ഒട്ടനവധി കേസുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ കേരളത്തിലെ ഈ സ്ഥിതി എടുത്തു നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ വ്യാപകമായി ഒരു ഒരു ഫ്ളാറ്റിൽ നിന്ന് ഒൻപത് പേരുടെ കള്ളവോട്ടുകൾ ചെയ്തതായിട്ടാണ് തെളിയുന്നത്. സുരേഷ് ഗോപിക്ക്, എം പി സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിൽ അന്വേഷണം, കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണമടക്കം നടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിലെ വ്യാപക ക്രമക്കേടുകൾക്കെതിരെ ഇത്തരത്തിൽ എ I Y എഫിന്റെ നേതൃത്വത്തിൽ ഒരു night march സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി.
ഇപ്പോൾ അവർ മുദ്രാവാക്യങ്ങളുമായിട്ട് A G office A G ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.